ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് നമ്മുടെ 25 നോയമ്പിൻ്റെ രണ്ടാം ദിവസമാണ്. എൻ്റെ ഒരു ആഗ്രഹമാണ് എന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി കാലിത്തൊഴുത്തിൽ പുൽക്കൂട്ടിൽ ജനിച്ചു പിറന്ന ഉണ്ണിയേശുവിന് എൻ്റെ ഹൃദയത്തിൽ ഒരു ഇടം പിറക്കാനായിട്ട് കൊടുക്കാൻ സാധിക്കുമോ എന്ന്. അതിൻ്റെ ഒരു പരിശോധന ഈ 25 ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ശ്രമം. അതിനായിട്ട് നനുനനുത്ത മെത്ത, സ്നേഹത്താൽ പൊതിഞ്ഞ, കരുണയാൽ പൊതിഞ്ഞ, ദയയാൽ പൊതിഞ്ഞ ഒരു നല്ലൊരു മെത്ത ഉണ്ണിയേശുവിന് സമ്മാനിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അത് നമ്മുടെ പലവിധ പ്രവൃത്തികൾ മൂലം, പലവിധ പ്രവൃത്തികൾ വഴിയായിട്ട് നമുക്ക് സാധ്യമാവുമെന്ന് ചിന്തിക്കാം. ഈ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ 29-ാം വാക്യമേ, ഈ വചനം കേട്ട് അവൾ അസ്വസ്ഥതയായി, എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ വന്ന് അവളോട് പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് അവളോട് പറഞ്ഞപ്പോൾ അവൾക്ക് അവളുടെ മനസ്സ് അസ്വസ്ഥമായി. കാരണം എന്താ, ആരാണിത്, അല്ലെങ്കിൽ എന്തുവാണ് ഈ വരവിൻ്റെ ഉദ്ദേശ്യം എന്നുള്ള പലവിധ ചിന്തകൾ അവളുടെ മനസ്സിനെ അലട്ടിയിരിക്കുക അല്ലേ. കാരണം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ലായിരിക്കും ഇങ്ങനെയൊരു ദൂതൻ പ്രത്യക്ഷപ്പെടുമെന്നോ അവൾക്ക് ഇങ്ങനെയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെന്നോ അങ്ങനെയൊന്നും ചിന്തയില്ലാതിരിക്കുമ്പോഴാണ് കടന്നു വരുന്നത്. ഈ ചെറിയൊരു ചിന്തയിലൂടെ ഈ വചനം കേട്ട് അവൾ അസ്വസ്ഥയായി എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളും നമ്മുടെ ചുറ്റുപാടിലോ അല്ല നമ്മുടെ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പല വാക്കുകളും, വചനമെന്ന് പറഞ്ഞാൽ വാക്കാ അല്ലേ, പല വാക്കുകളും കേട്ട് നമ്മൾ അസ്വസ്ഥപ്പെടാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചവരുടെ ഒക്കെ വാക്കുകളായിരിക്കാം നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കാം നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ആകുലതകളായിരിക്കാം നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. അങ്ങനെ ചിലപ്പോൾ എന്താവും ഇനി ഭാവി എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ആകുലപ്പെടാം. അങ്ങനെ പലവിധ ചിന്തകൾ നമ്മളെ ഉള്ളിൽ കടന്നു വന്നുകൊണ്ട്, പല വാക്കുകൾ കടന്നു വന്നുകൊണ്ട് നമ്മൾ അസ്വസ്ഥമാകാറുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നു കഴിയുമ്പോൾ ഇതിനെല്ലാം പിന്നിലൊരു ദൈവിക പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ഉള്ള കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് മറിയത്തോട് പറഞ്ഞതുപോലെ എന്ത് സംഭവിച്ചാലും ഇതിന് പിന്നിലൊരു ദൈവിക പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സ് വലുതാവണം. അല്ലെങ്കിൽ ഒരു വിഷമം വരുമ്പോഴേ നമ്മൾ ചിന്തിക്കും, എൻ്റെ ദൈവമേ എന്തൊരു കഷ്ടപ്പാടാണ്, ഇനി ഇതിനെ എങ്ങനെ നമ്മൾ തരണം ചെയ്യും എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ. അപ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നൊരു ചിന്ത നമ്മളുടെ ഉള്ളിൽ കടന്നു വരണം, ഇതിനുള്ളിലൊരു ദൈവിക പദ്ധതിയുണ്ട് എന്ന്. കാരണം ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ദൈവം നമ്മളെ ഏൽപ്പിക്കത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലവർക്കൊക്കെ നമ്മുടെ എന്തുമാത്രം വിഷമങ്ങളാ, ദുഃഖങ്ങളാ, ദുരിതങ്ങളാണ്, രോഗാവസ്ഥകളാണ് ചിലരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നും, അവരെങ്ങനെയാണ് ഇതിനെ താങ്ങി മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പോൾ ദൈവത്തിന് അവരെ കൂടുതൽ ശക്തരാക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കത് താങ്ങാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം ദൈവത്തിനുണ്ട്. അവരിൽ അടിയുറച്ച വിശ്വാസമുള്ളതുകൊണ്ടാണ് ദൈവം അങ്ങനെ ഒരു ഉത്തരവാദിത്തം അങ്ങനെ അവർ ഏൽപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് മറിയത്തെ അങ്ങനെ ഏൽപ്പിച്ചത്. മറിയത്തിനറിയാം ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം അവൾ നല്ല രീതിയിൽ ദൈവിക പദ്ധതി മേലെ ഏറ്റെടുത്ത് അവൾ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം കർത്താവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവപുത്രനെ പ്രസവിക്കാനുള്ള ഒരു യോഗ്യത അവളിൽ കണ്ടെത്തി, അവളിൽ ആ കൃപയുണ്ടെന്ന് മനസ്സിലാക്കി ആ ഉത്തരവാദിത്വം അവളെ ഭരമേൽപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ, അതൊരു കുടുംബജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല ജോലിയായിരിക്കാം, ഒരു ഭാര്യയായി കഴിയുവാനായിട്ട്, ഒരു നല്ല മരുമകളായി കഴിയുവാനായിട്ട്, ഒരു നല്ല അമ്മയായി കഴിയുവാൻ, അങ്ങനെ പലവിധ ഉത്തരവാദിത്തങ്ങളാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യുവാനുള്ള ശക്തി ഈ നോയമ്പ് കാലത്ത് ദൈവം തമ്പുരാൻ തരട്ടെ. അങ്ങനെ ഒരു കുഞ്ഞു പുൽക്കൂട് സഹിഷ്ണുതയോടുകൂടി, സഹനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഉള്ളൊരു മെത്ത നമുക്കൊരുക്കി ഉണ്ണിയേശുവിനെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാൻ, എനിക്ക് ജന്മം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 25 ദിവസവും കണ്ടിന്യൂസായി ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഓരോ ദിവസവും ഓരോ വചനം പഠിക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവം തമ്പുരാൻ അതിനായിട്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് തിരിച്ചു നോക്കി നമ്മുടെ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് കഴുകി വിശുദ്ധീകരിച്ച് നമുക്ക് മുന്നോട്ട് പോയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കരകവിഞ്ഞ് നമ്മളിലേക്ക് ഒഴുകും. അതുകൊണ്ട് ആത്മീയമായി വളരാൻ ഇതൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് ഉള്ളൊരു വഴിയാണെന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കാം. എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേരുന്നു.